മലയാളികൾക്കൊരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു അതുല്യ പ്രതിഭ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട നടി Kalpana. അന്തരിച്ചു എന്ന് വിശ്വസിക്കാൻ ഒരിക്കലും മലയാളികൾക്ക് സാധിക്കില്ല. എത്ര കാലം കഴിഞ്ഞാലും ചെയ്തു തീർത്ത കഥയും കഥാപാത്രങ്ങളും മലയാളികളുടെ മനസ്സിൽ തന്നെ എന്നും നിലകൊള്ളുമെന്നാണ് Kalpana യോട് പ്രേക്ഷകർക്ക് പറയാനുള്ളത്. ഇനി Kalpana യുടെ മുഖച്ഛായയുള്ള Kalpana യുടെ സ്വന്തം മകൾ സിനിമയിലേക്ക് അരങ്ങേറുമ്പോൾ Kalpana യെ നമുക്ക് അതിലൂടെ കാണാൻ സാധിക്കുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ Kalpana യുടെ മകൾ ശ്രീമയി ശരിക്കും സംസാരിക്കുന്നതും അമ്മയെക്കുറിച്ചും വല്യമ്മമാരെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നത് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തിയഞ്ചിന് പുലർച്ചെയാണ് എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ആ വിയോഗ വാർത്ത എല്ലാവരെയും തേടിയെത്തിയത്. തെലുങ്ക് സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഹൈദരാബാദിൽ ഹോട്ടലിൽ താമസിക്കുന്നതിനിടയിൽ പുലർച്ചെ ബോധരഹിതയായി Kalpana യെ കണ്ടെത്തുകയായിരുന്നു. പെട്ടെന്നുണ്ടായ ഹൃദയാഘാതം ഇതായിരുന്നു മരണകാരണം. ആർക്കും അങ്ങ് വിശ്വസിക്കാനായില്ല. അന്ന് വളരെ ചെറുതായിരുന്നു ശ്രീമയി. ഇന്ന് അമ്മ അമ്മയില്ലാത്ത ലോകത്ത് വളർന്ന് അമ്മയുടെ ലോകമായ സിനിമയിലേക്ക് എത്തി നിൽക്കുകയാണ് ഇപ്പോൾ ശ്രീമയി. Kalpana യുടെ മകൾ ചെറിയ പ്രായത്തിലുള്ള ഫോട്ടോകൾ മാത്രമായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് പ്രേക്ഷകർക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ശ്രീമയിയുടെ എല്ലാ ചിത്രങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തുടങ്ങി. Kalpana മരിക്കുമ്പോൾ ഈ മകൾക്ക് പതിനാറ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. പ്രായപൂർത്തി പോലും ആയിട്ടില്ല. അന്ന് അവിടെ നിന്ന് തുടങ്ങിയതാണ് ശ്രീമയിയുടെ ഒറ്റയ്ക്കുള്ള പോരാട്ടം. Kalpana യുടെ മകൾ ഇത്രയും വളർന്നു എന്ന് ആരാധകർ ചോദിക്കുന്നു. അത്രയും വളർച്ചയിലേക്ക് മകൾ ഒറ്റയ്ക്കാണ് എത്തിയത്. അമ്മയെപ്പോലെ ചിരിയും നിഷ്കളങ്കമായ വർത്താനവുമൊക്കെയായി ഇരുപത്തിനാല് വയസ്സുള്ള സുന്ദരിക്കുട്ടിയായി ശ്രീമയി വളർന്നു കഴിഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് ആദ്യമായി ശ്രീമയി നൽകിയ ഒരു അഭിമുഖം അമ്മയുടെ മരണം തന്നെ വല്ലാതെ ബാധിച്ചിരുന്നുവെന്നാണ് പറഞ്ഞിരുന്നത്. മീനു ഇല്ലാത്തതും ഉള്ളതും ഒരു വലിയ ചേഞ്ച് തന്നെയാണ്. മനസ്സുകൊണ്ട് ഞാൻ അമ്മയെന്ന് വിചാരിച്ചില്ലെങ്കിലും എന്നെ പ്രസവിച്ച എൻ്റെ അമ്മയാണ്. അങ്ങനെ ആലോചിക്കുമ്പോൾ നല്ല വിഷമമാണ്. ആദ്യം മീനു ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഞാൻ വളരെ പക്വതയില്ലാത്ത ഇമോഷണലായ ആളായിരുന്നു. കുട്ടിക്കളി മാറാത്ത ഒരാളായിരുന്നു. മീനിൻ്റെ അമ്മയെയാണ് ഞാൻ അമ്മയെന്ന് വിളിക്കുന്നത്. മീനു പോയതിൽ പിന്നെ അമ്മയെ ഞാൻ നോക്കണമെന്നൊക്കെ ആലോചിച്ചു തുടങ്ങി. എല്ലാവരും ഉണ്ടെങ്കിൽ എനിക്ക് ആ റെസ്പോൺസിബിലിറ്റി ഫീൽ ചെയ്യാൻ തുടങ്ങി. മീനുവിൻ്റെ സ്ഥാനം ഞാൻ ചെയ്യണമെന്നാണ് എനിക്ക് തോന്നി തുടങ്ങിയത്. അങ്ങനെ തോന്നാൻ തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ വളരെ സ്ട്രോങ് ആയി മാറി. മീനു മരിച്ച ഷോക്കിൽ എൻ്റെ മനസ്സ് മരവിച്ചു പോയി. ഞായറാഴ്ച പോയി തിങ്കളാഴ്ച വെളുപ്പിനെ വരുമെന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. എന്നെ ചേഞ്ച് ആക്കിയത് കുഞ്ഞാറ്റയൊക്കെയാണ്. കുഞ്ഞാറ്റയായിരുന്നു എൻ്റെ എല്ലാ ബലവും. ശരിക്കും പറഞ്ഞാൽ Urvashi യുടെ മകൾ കുഞ്ഞാറ്റയെക്കുറിച്ചാണ് ശ്രീമയി പറഞ്ഞു വരുന്നത്. ഇവർ രണ്ടുപേരും ഏകദേശം സമപ്രായക്കാരാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ പതിനാറ് വയസ്സ് മുതൽ ഇന്ന് വളർന്നു നിൽക്കുന്ന ശ്രീമയി Kalpana യായി നിൽക്കുമ്പോൾ അതിനെല്ലാത്തിനും ചുക്കാൻ പിടിച്ചത് നമ്മുടെ Urvashi യുടെ മകൾ കുഞ്ഞാറ്റ തന്നെയാണെന്ന് ശ്രീമയി തുറന്നു പറയുന്നു. കുഞ്ഞാറ്റയുടെ എല്ലാ അനുഗ്രഹവും കുഞ്ഞാറ്റയുടെ സപ്പോർട്ടും തന്നെയാണ് തന്നെ ഇതുവരെ എത്തിച്ചതെന്നാണ് ശ്രീമയി പറയുന്നത്. മലയാള സിനിമയുടെ നികത്താനാവാത്ത നഷ്ടം തന്നെയാണ് കലാകാരന്മാരുടെയും കലാകാരികളുടെയും ഒക്കെ തന്നെയും പ്രിയങ്കരിയായിരുന്ന നടി Kalpana.
കൽപ്പനയുടെ മകൾ ശ്രീമയി തന്നെയാണ് ഈ വാക്കുകൾ തുറന്നു പറയുന്നത്. പുതിയ ഫോട്ടോകളൊക്കെ കാണുമ്പോൾ Kalpana തന്നെയാണെന്ന് തോന്നുന്നു. അത് വല്ലാത്തൊരു സ്നേഹം തന്നെയാണ്. അത്രമാത്രം കഥാപാത്രങ്ങളിലൂടെ മലയാളികൾ സ്നേഹിച്ചൊരു വ്യക്തി തന്നെയാണ്. പതിറ്റാണ്ടുകളോളം മലയാള സിനിമയിൽ സജീവ സാന്നിധ്യമായിരുന്ന, കരയിപ്പിക്കാനും ചിരിപ്പിക്കാനുമൊക്കെ അനായാസേന സാധിക്കുമെന്ന് തെളിയിച്ച ഒരു അതുല്യ പ്രതിഭ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.